ഏത് ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും കുടുംബശ്രീ എല്ലാ അർത്ഥത്തിലും സേവന തൽപരരായ ത്യാഗ മനോഭാവത്തോടെ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പാറത്തോട് പഞ്ചായത്തിൽ വീട് നിർമ്മിച്ചു നൽകിയ കുടുംബശ്രീ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉള്ളടക്കത്തോടു കൂടിയ കൂട്ടായ്മ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ തന്നെയാണ്. അവരിന്ന് ചെയ്തു വരുന്ന മഹത്തായ സേവനം ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലും കുടുംബശ്രീ എല്ലാ അർത്ഥത്തിലും സേവന തൽപരരായി ത്യാഗമനോഭാവത്തോടുകൂടിയും അത്തരം വേദികളിലെല്ലാം ഇടപെട്ട് അവർ നടത്തി വരുന്ന പ്രവർത്തനങ്ങളെല്ലാം അഭിനന്ദനാർഹമാണ്. അതിൻ്റെ ഒരു ഭാഗമാണിപ്പോൾ പാറത്തോട് ഗ്രാമപഞ്ചായത്തിലും വീട് നഷ്ടപ്പെട്ട രണ്ട് പാവങ്ങൾക്ക് കുടുംബശ്രീ അവരുടെ കൈത്താങ്ങായി മുന്നോട്ട് വന്ന്.
കുടുംബശ്രീ സമാഹരിച്ച പത്ത് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചാണ് രണ്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്തിലെ ഒൻപത്, അഞ്ച് വാർഡുകളിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശുഭേഷ് സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. Kottayam D M C Prashanth Babu, block panchayat president Ajitha Ratheesh, panchayat vice president Jiji Philip, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സോഫി ജോസഫ്, ജോണിക്കുട്ടി മടത്തിനകം, ബീന ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാജൻ കുന്നത്ത്, T J Mohanan, Dani Jose, C D S chairperson Roji Baby തുടങ്ങിയവർ സംസാരിച്ചു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.